നമസ്കാരം, എല്ലാവരെയും ഊഷ്മളമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കുകയാണ്. ഇന്നത്തെ വീഡിയോ നാളെ കുംഭഭരണിയാണ്. ചെട്ടികുളങ്ങര അമ്മയ്ക്ക് ഏറ്റവും വിശേഷപ്പെട്ട ഒരു വിഭവമാണ് കൊഞ്ചും മാങ്ങ. ചെട്ടികുളങ്ങര അമ്മയുടെ ഐതിഹ്യം അറിയാവുന്നവരെ എല്ലാവരും നാളത്തെ ഒരു ദിവസം ജാതിഭേദമന്യേ എല്ലാവരും ചെട്ടികുളങ്ങര ദേശത്തും അമ്മയെക്കുറിച്ച് അറിയാവുന്ന നമ്മുടെ മലയാളികൾ ഏത് ദേശത്തായിരുന്നാലും നാളത്തെ ഒരു ദിവസം കൊഞ്ചുമാങ്ങ വെക്കാത്ത ഒരു ഭവനം ഉണ്ടാവില്ല. അതിന് പിന്നിലൊരു കഥയുണ്ട്. കഥയിലേക്ക് കിടക്കാം. പണ്ട് ചെട്ടികുളങ്ങര ദേശത്ത് ഒരു വീട്ടമ്മ, അന്നത്തെ ദിവസം വീട്ടിലുള്ളവരെല്ലാവരും ക്ഷേത്ര ദർശനത്തിനും മറ്റെവിടേക്കോ പോയിരുന്നു. അന്ന് നമ്മുടെ ഒരു വീട്ടിലെന്ന് പറയുമ്പോഴത്തെ ആ ചെട്ടികുളങ്ങര അമ്മയുടെ ഉത്സവ ദിവസങ്ങളിൽ എല്ലാ ഭവനത്തിലും ദൂരെ പോയിരിക്കുന്നവരൊക്കെ വരാൻ പറ്റുന്നവരെല്ലാം അന്നത്തെ ദിവസം വരെ അവർക്ക് ഭക്ഷണം റെഡിയാക്കണം. അന്ന് ഈ വീട്ടമ്മ തേരും കുതിരയും കുത്തിയോട്ടമൊക്കെ വരുന്നൊരു സമയമായിരുന്നു. അപ്പൊ ഈ വീട്ടമ്മ തനിച്ച് വീട്ടിലാണ് കൊഞ്ചുമാങ്ങ അടുപ്പത്ത് വെക്കാൻ റെഡിയായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് തേരും കുതിരയും കുത്തിയോട്ടമൊക്കെ വരുന്നത് കണ്ടുകൊണ്ട് ഈ വീട്ടമ്മയ്ക്ക് വളരെ സങ്കടം തോന്നി. എനിക്ക് ഈ കെട്ടുകാഴ്ച, ഈ തേരും കുതിരയൊക്കെ കാണാൻ പോകണോ അമ്മേ, ഈ വീട്ടിൽ ഉച്ചയ്ക്ക് ഊണം റെഡിയാവണം, ഈ കൊഞ്ചുമാങ്ങ അടുപ്പത്ത് വെച്ചിട്ട് പോയാലാ അതിന്റെ അവസ്ഥ എന്തായിരിക്കും, വരുമ്പോഴത്തേക്ക് കരിഞ്ഞു പോകില്ല, ഇത് വേവുകയും ചെയ്യണം, ഉച്ചഭക്ഷണം എല്ലാവർക്കും കൊടുക്കുകയും ചെയ്യണം. ഇവര് സങ്കടത്തോടു കൂടി ഈ കൊഞ്ചുമാങ്ങ റെഡിയാക്കി അടുപ്പത്ത് വെച്ചിട്ട് പറഞ്ഞ, അമ്മേ ഇത് കാത്തുകൊള്ളണേന്നും പറഞ്ഞ് ഇവര് ഈ കുത്തിയോട്ടവും തേരും കുതിരയും കാണാനായിട്ട് ഇവര് പോയി. തിരിച്ച് എന്തായി കാണും എൻ്റെ അടുപ്പത്തിരിക്കുന്ന കൊഞ്ചുമാങ്ങയെന്നും അറിഞ്ഞ് ഓടി വന്ന് നോക്കുമ്പോഴത്തേക്ക്, കിച്ചണിൽ കയറി നോക്കുമ്പോഴത്തേക്ക് കൊഞ്ചുമാങ്ങയെല്ലാം പാകമായിട്ട് റെഡിയായിട്ട് അവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. അന്ന് മുതൽ ചെട്ടികുളങ്ങര ദേശത്ത് എല്ലാവർക്കും ഒരു വിശ്വാസമാണ്, ഇവരുടെ ഈ സങ്കടം കണ്ട അമ്മ അത് പാകപ്പെടുത്തി ഇറക്കി വെച്ചിരിക്കുന്നു എന്ന്. അന്ന് മുതൽ നമ്മുടെ ഈ ചെട്ടികുളങ്ങര ദേശത്തും നമ്മുടെ മലയാളികൾ ഈ ചെട്ടികുളങ്ങര അമ്മയുടെ ഈ ഐതിഹ്യം അറിയാവുന്നവരെല്ലാവരും അവരവരുടെ ഭവനത്തിൽ, അവിടെ ജാതിയും ഒന്നുമില്ല, എല്ലാ ഭവനത്തിലും കൊഞ്ചുമാങ്ങ വെക്കും. അപ്പം ആ കൊഞ്ചുമാങ്ങയ്ക്ക് എന്തെല്ലാം ഇൻഗ്രീഡിയൻസ് വേണമെന്നുള്ളത്, എന്തൊക്കെയാണ് എങ്ങനെയാണ് ചെയ്യുന്നെന്നുള്ളതും നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഊഷ്മളമായി സ്വാഗതം ചെയ്തുകൊണ്ട് വരൂ, നമുക്ക് കാണാം.
അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ, ഇത് ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇടത്തരം തേങ്ങയാണ്, തീരെ പൊടി തേങ്ങയുടെ ഒരു മുറിയല്ല, ഇച്ചിരി ഇടത്തരം തേങ്ങയുടെ ഹാഫാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു മുറി തേങ്ങ ഞാൻ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ രണ്ട് കൈയും കൂടെ ഫുൾ എടുക്കുന്നതിൻ്റെ, ഫുൾ എടുത്തിട്ടില്ല, രണ്ട് കൈയും കൂടെ ചേർത്തെടുക്കുന്ന ഒരു പിടി ചെറിയ ഉള്ളി പൊളിച്ച് വെച്ചിരിക്കുകയാണ്. ഇത് ചതച്ചെടുക്കണം. പിന്നെ മാങ്ങയെന്ന് പറയുന്നത് നീലമാങ്ങയാണ്. ഞാനിതിൻ്റെ ഇതുപോലെ കട്ടി കുറച്ചാണ്, പുറന്തോടാണ് എടുത്തിരിക്കുന്നത്, ഫുൾ എടുത്തിട്ടില്ല. കണ്ടോ, ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ പുളിയല്ലയോ.
അപ്പം പുളിയുള്ള മാങ്ങയാണെങ്കിൽ പുറന്തോട്ടെടുക്കുക, അല്ലെങ്കിൽ വെള്ളത്തിൽ ഇട്ട് പുളി കളഞ്ഞതിന് ശേഷം എടുക്കുള്ളൂ. കൊഞ്ചും മാങ്ങയ്ക്ക് അധികം പുളിയാവും, മീഡിയം ടൈപ്പിലാകാവുള്ളൂ. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഇതെൻ്റെ സ്പെഷ്യലാണ്. മുരിങ്ങയ്ക്ക ഞാൻ സ്പെഷ്യലായിട്ട് ഇടുകയാണ്. ഇത് ഒരു സൈഡിൽ നമ്മളിങ്ങനെ കീറി, എന്നിട്ട് മറു സൈഡിൽ വേറൊരു സൈഡിൽ കൂടെ കീറണം. കാര്യം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഇത് വിട്ടിങ്ങ് പോരും. മുരിങ്ങയ്ക്ക വിട്ടു പോകരുത്, ഷോ ഉണ്ടായിരിക്കണം അതിനകത്ത് കിടക്കുമ്പോഴേ. അതിന് വേണ്ടിയാണ് ഞാൻ ചെയ്തത്. ഒരു സൈഡിൽ കൂടെ ഇപ്പുറത്ത് കീറിയാൽ വേറൊരു സൈഡിൽ കൂടെ വേണം അടുത്ത സൈഡ്, രണ്ടായിട്ട് വിട്ടു പോകാതിരിക്കാൻ വേണ്ടി. ഇത് മാങ്ങ നമ്മൾ കൊഞ്ചു മാങ്ങ തോരൻ പോലാണ് വെക്കുന്നത്. അപ്പം വലുതായിട്ട് അരിഞ്ഞിട്ടില്ല, പൊടി പൊടിയായിട്ടാണ് ഞാൻ അരിഞ്ഞിട്ടിരിക്കുന്നത്. അതും നിങ്ങളുടെ ഇഷ്ടമാണ്. കൊഞ്ചു ഇത് കൊഞ്ച് ചെറിയ പൊടി പൊടിയായിട്ടല്ലായിരിക്കും. അതിനകത്ത് നീണ്ടൊരു മാങ്ങ ഇടിക്കണ്ട. ഇതങ്ങനെ തോരൻ പോലെ വെക്കാൻ വേണ്ടി ഞാൻ ഈ രീതിയിൽ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാൻ പറ്റും. ഇനി ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് കുക്ക് ചെയ്യുമ്പോൾ കാണാൻ പറ്റും. ഓക്കെ, തിരിച്ചു വരാം. ഇതുപോലത്തെ ഞാൻ 1.5 പാക്കറ്റ് കൊഞ്ച്, ഉണക്ക കൊഞ്ചാണ് എടുത്തിരിക്കുന്നത്. വാല്, കാല്, തല ഇത്രയും പിച്ചിക്കളഞ്ഞ് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്ത് വരട്ടെ. ഓക്കെ, അപ്പം ഞാൻ കുറച്ച് വെള്ളമെടുത്ത് അതിനകത്ത് ഇച്ചിരി കല്ലുപ്പിട്ടിട്ടുണ്ട്. ഇനി 1 സ്പൂൺ വിനാഗറും കൂടെ ഒഴിക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് ദേ വറുത്ത് വെച്ചിരിക്കുന്ന ഉണക്ക കൊഞ്ച്. വിനാഗിരും കല്ലുപ്പ് ഇട്ടെന്ന് വെച്ചാൽ ഇത് എവിടൊക്കെ ഇട്ടോ ഉണക്കി കൊണ്ടുവന്നതാണെന്ന് നമുക്കറിയത്തില്ല. അവരിനി അതിനകത്ത് എന്തൊക്കെ കേടാവാതിരിക്കാൻ വേണ്ടി ചേർത്തിട്ടുണ്ടെന്നും നമുക്കറിയില്ല. എങ്കിലും എൻ്റെ ഒരു വിശ്വാസത്തിന് വേണ്ടിയാണ് ഞാൻ ഇച്ചിരി കല്ലുപ്പും ശകലം വിനാഗിരും കൂടെ ഒഴിച്ചിരിക്കുന്നത്. ഇതൊരു 5 മിനിറ്റ് ഇതിലിങ്ങനെ കിടക്കട്ടെ. അപ്പോഴത്തേക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമുക്കെടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ അത്രയും തേങ്ങയുണ്ട്. ഇത് 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടിയുണ്ട്, 1/2 സ്പൂൺ മുളക് പൊടിയുണ്ട്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിരിച്ചിട്ട് വരാം. അപ്പോൾ കൊഞ്ച് ഇതിനകത്തിട്ടിട്ടുണ്ട്, പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്, മുരിങ്ങയ്ക്ക, 1 ഗ്ലാസ് വെള്ളം, 1 സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് കറക്റ്റ് ചെയ്ത് നമ്മൾ ഇപ്പോഴേ ഇടണം. ഇടയ്ക്ക് നമ്മൾ ഉപ്പ് നോക്കി തൊട്ട് നോക്കി നോക്കി ആവരുത്. ഇത് ചെട്ടികുളങ്ങര അമ്മയ്ക്ക് സമർപ്പിക്കുന്നതാണ്. അപ്പം നമ്മൾ കഴിച്ചതിൻ്റെ എച്ചിലാവാൻ പാടില്ല. ഈ ചട്ടി എന്ന് പറയുന്നത് ഞാൻ ഇന്നലെ പുതിയ ചട്ടി വാങ്ങിച്ച് അത് ഇന്നലെ തന്നെ മയക്കി കഞ്ഞിവെള്ളം ഒഴിച്ചു. പിന്നെ തേങ്ങയെല്ലാം കൂടെ തിരുമ്മി അതിൻ്റെ തേങ്ങാപ്പാൽ ഇതിനകത്ത് മിക്സ് ചെയ്ത് വെച്ചിരുന്നു. ഇന്നതെല്ലാം റെഡിയാക്കി എടുത്തതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി പറയാം, ഈ കൊഞ്ചും മുരിങ്ങയ്ക്കായും പച്ചമുളകും ഉപ്പും എല്ലാം കൂടെ കിടന്ന് ഒരു പകുതി വേവാകുമ്പോഴത്തേക്ക് ബാക്കി സാധനങ്ങൾ നമുക്കിടാം. ഓക്കെ, തിരിച്ചു വരാം.
അപ്പോഴത് ഓപ്പൺ ചെയ്തു. അതിലേക്കിനി മാങ്ങ ഇടുകയാണ്. അത് വെള്ളം ശകലമേ ഉള്ളൂ. ഇനി ഇതെല്ലാം ആവിയിൽ വേവിക്കണം. മാങ്ങയിട്ടു, ചതച്ച് വെച്ചിരുന്ന ചെറിയ ഉള്ളി ഇട്ടു. ഇനി ഇതിലേക്ക് പൊടിച്ച് തേങ്ങ ഇടുകയാണ്. കറിവേപ്പിലയും കൂടി ഇട്ട് ഒരു ലേശം ഉപ്പും കൂടി ഇടുകയാണ്. ഞാൻ നേരത്തെ ഇച്ചിരി കുറച്ചിട്ടിരുന്നു, ഒരു സ്പൂൺ ഇട്ടിരുന്നു, ചെറിയ സ്പൂണായിരുന്നു. അപ്പം അത് പോരാന്ന് എനിക്ക് തോന്നി, ശകലവും കൂടി ഇട്ടതാണ്. അപ്പം കറക്റ്റായിട്ട് ഇതൊന്ന് ആവിയിലിരുന്ന് നന്നായിട്ടൊന്ന് വേവട്ടെ. ഓക്കെ, എന്നിട്ട് തിരിച്ചു വരാം. അപ്പം ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കട്ടെ. അപ്പം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കണം. ഇതാ മാങ്ങയൊക്കെ വെന്തിട്ടുണ്ട് കണ്ടോ, അപ്പം കറക്റ്റായിട്ടുണ്ട്. ഇതിനി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചല്ലേ ഞാൻ തീ ഓഫ് ചെയ്ത് ഒരു മിനിറ്റ് ഒന്ന് സെറ്റാവാനിരിക്കട്ടെ. എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് ചേഞ്ച് ചെയ്യാം. ഓക്കെ, ഈ കറിവേപ്പിലയും കൂടി ഇടാൻ ഞാൻ മറന്നുപോയായിരുന്നേ. ആദ്യം ഇട്ടിരുന്നു, ഇപ്പോഴാണ് വെളിച്ചെണ്ണ ഒഴിച്ചപ്പോൾ ഇടാൻ മറന്നുപോയി. അപ്പോൾ ഇനി ഞാൻ ഒരു കാര്യം, പിന്നെ ഞാൻ മല്ലിപ്പൊടി ഇതിന് ചേർക്കരുതും കേട്ടോ. നമ്മൾ സാധാരണ മീൻ പറ്റിക്കുന്നതിന് മല്ലിപ്പൊടി ചേർക്കാറില്ല. അതുപോലെ തന്നെ കൊഞ്ചുമാങ്ങ വെക്കുമ്പോഴും മല്ലിപ്പൊടി ശകലവും ചേർക്കാൻ പാടില്ല. മല്ലിപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റാണ്. കൊഞ്ചുമാങ്ങയുടെ ചെട്ടികുളങ്ങര അമ്മയുടെ കൊഞ്ചുമാങ്ങയ്ക്കകത്ത് ഒരു ശകലവും മല്ലിപ്പൊടി ചേർക്കാതെ തന്നെ വെക്കണേ. അപ്പോൾ മല്ലിപ്പൊടി ചേർക്കരുതും. കൊഞ്ചുമാങ്ങ വെക്കണ ഇതിന് പ്രത്യേകിച്ചൊരു കഥയുണ്ട്, അത് ഞാൻ പിന്നീട് പറയാം. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് ഇരുന്ന് ഞാൻ തിരിച്ചു വരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ കൊഞ്ചുമാങ്ങ റെഡി ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യണം കേട്ടോ.
അങ്ങനെ നമ്മുടെ കൊഞ്ചുമാങ്ങ റെഡി ആയിട്ടുണ്ട്. നാളത്തെ ഒരു ദിവസം കുംഭഭരണി നാളിൽ ചെട്ടികുളങ്ങര അമ്മയ്ക്ക് ഏറ്റവും വിശേഷപ്പെട്ട ഒരു വിഭവമാണ് കൊഞ്ചുമാങ്ങ. നമ്മുടെ ഈ കൊഞ്ചുമാങ്ങ ഇല്ലാത്തൊരു ഭവനം നാളത്തെ ദിവസം ഉണ്ടാവില്ല. ചെട്ടികുളങ്ങര അമ്മയെക്കുറിച്ച് അറിയാവുന്നവര് എല്ലാവരുടെയും ഭവനത്തിൽ നാളത്തെ ദിവസം കൊഞ്ചുമാങ്ങ ഉണ്ടാവും. നമ്മുടെ മലയാളികൾ എവിടെ ഇരുന്നിരുന്നാലും നാളത്തെ ദിവസം കൊഞ്ചുമാങ്ങ വെക്കും. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും.